മകളുമായുള്ള അടുപ്പത്തിന്റെ പേരിൽ പിതാവ് മകളുടെ കൂട്ടുകാരനെ കുത്തിക്കൊലപ്പെടുത്തി. കൊല്ലത്താണ് ഞെട്ടിക്കുന്ന സംഭവം. ഇരവിപുരം വടക്കുംഭാഗം നാൻസി വില്ലയിൽ ഷിജുവിന്റെ മകൻ പത്തൊൻപത് വയസ്സുള്ള അരുണാണ് കൊല്ലപ്പെട്ടത്. ഇരവിപുരം വഞ്ചിക്കോവിൽ ശരവണ നഗർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ വെളിയിൽ വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള പ്രസാദാണ് കൊലപാതകം നടത്തിയത്. തുടർന്ന് പ്രതി ശക്തികുളങ്ങര പോലീസിൽ കീഴടങ്ങി. പ്രസാദിന്റെ മകളും അരുണും തമ്മിൽ അടുപ്പം പുലർത്തിയിരുന്നു. ഇതേ ചൊല്ലി പ്രസാദും അരുണും തമ്മിൽ ഫോൺ വഴി തർക്കമുണ്ടായി. എന്നാൽ ഇത് പരിഹരിക്കാനെന്ന പേരിൽ പ്രസാദിന്റെ ബന്ധുവീടായ കുരീപ്പുഴ വെസ്റ്റ് ഇരട്ടക്കട വലിയകാവ് നഗറിലെ വീട്ടിലേക്ക് അരുണിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. അരുണും സുഹൃത്തായ ആൻഡ്രിഡും ഇരട്ടക്കടയിലെ വീട്ടിലെത്തിയ ശേഷം പ്രസാദുമായി വാക്കേറ്റമുണ്ടായി. ഇതിനിടയിൽ പ്രസാദിന് മർദ്ദനമേറ്റു. തുടർന്നാണ് സമീപമുണ്ടായിരുന്ന കത്തിയെടുത്ത് പ്രസാദ് അരുണിന്റെ നെഞ്ചിൽ കുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ അരുണിനെ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തന്റെ മകളെ നിരന്തരം ശല്യപ്പെടുത്തുകയും ബന്ധുവീട്ടിലേക്ക് മാറ്റിയിട്ടും അവിടെയും എത്തി ഭീഷണി മുഴക്കുകയും ചെയ്തതായും ഇത് പരിഹരിക്കാനാണ് വിളിച്ചു വരുത്തിയതെന്നും തുടർന്നാണ് സംഘർഷമുണ്ടായതെന്നും പ്രസാദ് മൊഴി നൽകിയിട്ടുണ്ട്. Malayalam television, Kollam.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.